അങ്ങനെ വാലന്റൈൻ മന്തിലെ നമ്മുടെ ആദ്യത്തെ ജേണലിന് ശേഷം ഞാനിതാ വീണ്ടും ഒന്നും കൂടെ കൊണ്ടുവന്നിരിക്കുകയാണ്. മൊത്തത്തിൽ അങ്ങോട്ട് പ്രണയ നിർഭരമാകട്ടെ ഗൈസ്. ആദ്യത്തേത് എനിക്ക് ഇഷ്ടപ്പെട്ടത് കൊണ്ടും ഞാൻ കാണിച്ച് കാണിച്ചു കൊടുത്ത രണ്ടു പേര് ആ ഇത് കൊള്ളാലോ എന്ന് പറഞ്ഞതുകൊണ്ടും ഞാൻ പൂർവാധികം ആവേശത്തോടും ഊർജ്ജത്തോടും കൂടിയാണ് വന്നിരിക്കുന്നത്. അതേ ഊർജ്ജത്തോടെ നമുക്ക് ബാക്കിയും ചെയ്യാം. ഇതിനാദ്യമായിട്ട് വേണ്ടത് നല്ല ചുമന്ന് തൊടുത്തൊരു ജ ഒരു ഹാർട്ടാണ്. ചുമന്ന് തൊടുത്തൊരു ഹാർട്ടാണ് എൻ്റെതുപോലെ. അത് ഇതുപോലെ പസിൽസ് പോലെ വരയ്ക്കുക. ആദ്യം പെൻസിൽ കൊണ്ട് റഫായിട്ട് വരച്ചാൽ മതി, പിന്നെ പേനയും കൊണ്ട് വരച്ചാൽ മതി. ഞാൻ അങ്ങനെയാണ് ചെയ്തത്. എന്നിട്ട് അതിൽ നിന്ന് ഒരു പീസ് ഇതുപോലെ എടുക്കണം, വെട്ടിയെടുക്കണം. സൂക്ഷിച്ച് ചെയ്യണം, കാരണം കീറി ഒക്കെ പോയി കഴിഞ്ഞാൽ വൃത്തികേടായിരിക്കും. ഇതുപോലെ കുറച്ചൊക്കെ പെർഫെക്റ്റ് ആയിട്ട് വന്നാൽ സെറ്റായിരിക്കും. അതിനിടയിൽ ഒരു കാക്കയുടെ കരച്ചിൽ, ഒരാവശ്യമില്ലാതെ പോട്ടെ. ഇതിങ്ങനെ വെട്ടിയെടുത്തതിന് ശേഷം ഇതിപ്പോൾ ഞാൻ ലെഫ്റ്റ് സൈഡിൽ നിന്നാണ് വെട്ടിയെടുത്തത്, കാരണം പിൻട്രസ്റ്റിൽ അങ്ങനെയാണേ. പിന്നെ എന്താ, ഇതിനെ ഇങ്ങനെ വെട്ടിയെടുത്തതിന് ശേഷം നമ്മൾ സൂക്ഷിച്ച് വെക്കണം. പേജിനെ ബാക്കിയുള്ള പേപ്പറിനെ നമുക്ക് ബ്രൗൺ ഷീറ്റും പിന്നെ ഡയറിയുടെ പേജും അതും ഇതുമൊക്കെ വെച്ച് നല്ല മാസ്മരികമായി അണിയിച്ചൊരുക്കാവുന്നതാണ്. പിന്നെ വേണ്ടത് ഇവനാണ്, ഇവനാണ് താരം, നമ്മുടെ ഈ കുഞ്ഞ് എൻവലപ്പ്. ഇതും പിൻട്രസ്റ്റിക്ക് കണ്ട് ചെയ്തതാണ്, സംശയിക്കേണ്ട, എല്ലാം പിൻട്രസ്റ്റുമയോ. അതിനെ നമ്മളവിടെ പശ വെച്ച് ഒട്ടിച്ചു കൊടുക്കുക. ഹാർട്ടിൻ്റെ ഉള്ളിൽ നിന്ന് പോകുന്ന ഒരു പീസുണ്ടല്ലോ, അതിനെ ആ എൻവലപ്പിൻ്റെ ഉള്ളിൽ വെക്കുക. ഇത് നമ്മൾ ആർക്കെങ്കിലും കൊടുക്കുമല്ലോ, അയാൾ എന്ത് ചെയ്യും, എൻവലപ്പിൻ്റെ ഉള്ളിൽ നിന്ന് ആ പീസ് എടുത്ത് നമ്മുടെ ഹാർട്ടിൽ കറക്റ്റായിട്ട് വെച്ചിട്ട് ഹാർട്ടിനെ ഫില്ല് ചെയ്യും. ഇതിൽ ഞാൻ എഴുതി കൊടുക്കുന്നത് ഒരു കോട്ട് you complete me എന്നാണ്. അതിലും അങ്ങനെ ആയിരുന്നേ, അതുകൊണ്ടാണ്. അതായത് അയാൾ ഇതൊക്കെ എടുത്ത് നമ്മുടെ ഹാർട്ട് കംപ്ലീറ്റ് ചെയ്യുമെന്നാണ് ഒരു ഇത് ചെയ്യുമായിരിക്കും. നമുക്കിഷ്ടമുള്ള രീതിയിലൊക്കെ ഡെക്കറേറ്റ് ചെയ്യാം. ഈ ഹാർട്ടും ആ ഒരു എൻവലപ്പും തന്നെ അതിൽ മെയിനായിട്ടുള്ളൂ, ബാക്കിയൊക്കെ സ്വന്തം ഇഷ്ടം പോലെ ചെയ്യാവുന്നതാണ്. പിന്നെ എന്തുവാ ഈ വാലന്റൈൻസ് ഡേ എന്നൊക്കെ പറയുമ്പോൾ ലവേഴ്സിന് മാത്രമുള്ളൊന്നുമല്ല, പാരൻസോ ഫ്രണ്ട്സോ സിബ്ലിങ്സോ കസിൻസോ ആർക്ക് വേണമെങ്കിലും കൊടുക്കാം. എനിക്ക് വേറെ ആരും ലവർ ആരും തരാനില്ലാത്തത് കൊണ്ടൊന്നുമല്ല, അസൂയ കൊണ്ട് ഞാൻ പറയുന്നതല്ല കേട്ടല്ലോ. ഇനിയിപ്പം വേറെ ആരും തരാനില്ല എന്ന് വിചാരിക്കേ, നിങ്ങൾക്ക് ആർക്കും കൊടുക്കാനും ഇല്ലെന്ന് വിചാരിക്കേ, എന്തിന് നമ്മൾ സ്വന്തമായി ഒരെണ്ണം ഉണ്ടാക്കി നമ്മൾ തന്നെ തുറന്നങ്ങ് നോക്കുക. നമുക്ക് സ്നേഹിക്കാൻ വേ എന്താ നമ്മളെ സന്തോഷിപ്പിക്കാൻ വേറൊരു തെണ്ടിയുടെ സഹായം നമുക്ക് ആവശ്യമില്ല ഗൈസ്, അത്ര തന്നെ. പിന്നെ എന്താ, ഇത്രയൊക്കെ തന്നെയുള്ളൂ. നല്ല രീതിയിൽ അതിനെ ഡെക്കറേറ്റ് ഒക്കെ ചെയ്യാം. ഞാനിവിടെ കുറച്ച് കുഞ്ഞു കുഞ്ഞു ഹാർട്ട്സൊക്കെ വെട്ടിയെടുത്ത്, ബാലൻസ് വന്ന റെഡ് കൊണ്ട് കുഞ്ഞു കുഞ്ഞു ഹാർട്ട്സൊക്കെ വെട്ടിയെടുത്ത് ഒക്കെ ഞാൻ ചെയ്യുന്നുണ്ട്. നിങ്ങൾ പറയും, നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ കൊടുക്കാനുണ്ടോ? ഉണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ ചെയ്ത് കൊടുക്കുക. കാണുമ്പോൾ അവർക്ക് സന്തോഷം, ചെയ്യുമ്പോൾ നമുക്ക് സന്തോഷം. മൊത്തത്തിൽ അങ്ങോട്ട് സന്തോഷിക്കട്ടെ, എല്ലാവരും പൂത്തുലയട്ടെ, അത്രയേ ഉള്ളൂ. ഇനി ഞാൻ എൻ്റെ വാലൻറ്റൈൻ ഇത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എൻ്റെ വാലൻറ്റൈൻ ഇത് തുറന്ന് നോക്കുന്നതൊക്കെ ലാസ്റ്റ് ഉണ്ട്. എൻ്റെ വാലൻറ്റൈനും ഇത് ഭയങ്കര ഇഷ്ടപ്പെട്ടു. കുഞ്ഞു കുഞ്ഞു ഹാർട്ട്സൊക്കെ അവിടെ ഇവിടെയൊക്കെ ഒട്ടിക്കുന്നുണ്ട്. പിന്നെ ഞാൻ കണ്ടോ you complete me എന്ന് എഴുതിയിട്ടുണ്ട്. പിന്നെ ഓപ്പൺ here എന്ന് എഴുതിയിട്ടുണ്ട്, കാരണം അവിടെ തുറക്കണമല്ലോ കൊടു. ഇതിപ്പോൾ എനിക്ക് തന്നെ ഞാൻ തന്നെ ചെയ്തതായത് കുഴപ്പമില്ല. ഇനി അറിയാത്തവരൊക്കെ ഉണ്ടെങ്കിലേ അവർ അത് തുറക്കാൻ അവർക്കറിയണമല്ലോ, അതിന് വേണ്ടിയിട്ട് അങ്ങനെയും ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കുത്തും കോമയും പൂക്കളും ഒക്കെ വരച്ച് സംഗതി അങ്ങ് ഉഷാറാക്കുക, അത്രേ ഉള്ളൂ. വാലന്റൈൻസ് ഡേക്കൊക്കെ നിങ്ങൾക്ക് എന്തൊക്കെയാണ് പരിപാടികൾ?
എല്ലാവരും സ്നേഹിക്കുക, സ്നേഹിക്കപ്പെടുക, എല്ലാ സ്ഥലത്ത് എല്ലാവരും ഇങ്ങനെ സന്തോഷമായിട്ടിരിക്കുക, അത്രയൊക്കെ തന്നെ എനിക്ക് പറയാനുള്ളൂ. ഈ വേറെ പരിപാടിയൊന്നുമില്ല കേട്ടോ. ഇത് കഴിഞ്ഞു, ഇതോടെ ഈ സംഭവമൊക്കെ കഴിഞ്ഞു. ഇനി നമുക്കിത് നേരിട്ട് കൊണ്ടുപോയി വാലൻറ്റൈന് കൊടുത്ത് പുള്ളി ഇത് ഓപ്പൺ ചെയ്യുന്ന വീഡിയോ കാണാം. ആ ഇതാ എൻ്റെ വാലൻറ്റൈൻ്റെ കയ്യിൽ കിട്ടി. പുള്ളി ഇത് ഓപ്പൺ ചെയ്യുവാണ്. ഭയങ്കര സൂക്ഷ്മമായിട്ടൊക്കെയാണ് ഓപ്പൺ ചെയ്യുന്നത്. ഇതിങ്ങനെ തുറന്നെടുത്ത് അവിടെ കറക്റ്റായിട്ട് വെക്കാൻ വേണ്ടിയിട്ട് ഒരു ഒന്നൊന്നര മണിക്കൂർ ഞാൻ ട്രെയിൻ ചെയ്യിച്ചിട്ടുണ്ട്. പക്ഷെ നോക്ക്, വീഡിയോ എടുക്കുമ്പോൾ എന്നാലും തത്തക്കം പിത്തക്കം ആ ചെയ്യുന്നത്. എന്നിരുന്നാലും ഒരു വിധമൊക്കെ ചെയ്തു, എനിക്കിഷ്ടപ്പെട്ടു. അവൾ അവളെ കൊണ്ട് പറ്റുന്ന പോലെയൊക്കെ ചെയ്തിട്ടുണ്ട്. കണ്ടു നോക്കിയിട്ട് നിങ്ങൾ പറയും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ. നിങ്ങളിതൊക്കെ ചെയ്തിട്ട് എനിക്കൂടെ ഒന്ന് അയച്ചു തരണേ, കാണിച്ചു തരണേ. വേറെ ഐഡിയാസ് ഉണ്ടെങ്കിൽ അതും പറയണേ. പിന്നെ എന്താ നോക്കിയിരിക്കുന്നത്, ലൈക്കും സബ്സ്ക്രൈബും കമൻറ്റും ഒക്കെ ചെയ്ത് എന്നെ ഒന്ന് പ്രോത്സാഹിപ്പിച്ചൂടെ നിങ്ങൾക്ക്. ബൈ ബൈ, പിന്നെ കാണാം.